സിപിഐഎമ്മിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമായിരിക്കും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം ഇത്തവണ നാലിലധികം സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ദേശീയ പാർട്ടി പദവി നഷ്ടമാകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സീറ്റും വോട്ട് ഷെയറും നേടിയെടുക്കുക മാത്രമാണ് സിപിഎമ്മിന്റെ മുന്നിലുള്ള ഏക വഴി. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വരെ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. 2024-ൽ ലോക്സഭയിൽ 43 സീറ്റുണ്ടായിരുന്ന സിപിഎം 2019-ൽ 3 സീറ്റിലേക്ക് ചുരുങ്ങിയിരുന്നു. ഇത്തവണ ശക്തമായ തിരിച്ചുവരവില്ലാതെ സിപിഎമ്മിന് ദേശീയ രാഷ്ട്രീയത്തിൽ മേൽവിലാസം പിടിച്ചു നിർത്താനാവില്ല. ബംഗാളിലെ തകർച്ചയാണ് സിപിഎമ്മിനെ വലിയ പ്രതിരോധത്തിലാക്കിയത്. ഒരേ സമയം ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും അധികാരത്തിലിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സിപിഎം. എന്നാൽ ബംഗാളും ത്രിപുരയും കൈവിട്ടതോടെ ദേശീയ രാഷ്ട്രീയത്തിൽ സിപിഎമ്മിന് ക്ഷീണമേറ്റു. ലോക്സഭയിൽ സിപിഎം നിർണായക ശക്തിയായ തെരഞ്ഞെടുപ്പായിരുന്നു 2004-ൽ നടന്നത്. പശ്ചിമ ബംഗാളിലെ 26-ഉം കേരളത്തിലെ 12-ഉം തമിഴ്നാട്ടിലെയും ത്രിപുരയിലെയും 2-ഉം ആന്ധ്രാപ്രദേശിലെ 1-ഉമടക്കം 43 സീറ്റുകളാണ് 2024 തെരഞ്ഞെടുപ്പിൽ സിപിഎം നേടിയത്. 5.66% വോട്ട് ഷെയർ. 2009-ലേക്ക് എത്തിയപ്പോൾ പാർട്ടിയുടെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 16ആയി കുറഞ്ഞു. ബംഗാളിൽ 9-ഉം കേരളത്തിൽ 4-ഉം ത്രിപുരയിൽ 2-ഉം തമിഴ്നാട്ടിൽ 1-ഉം സീറ്റുകളാണ് 2009-ൽ നേടാനായത്. എന്നാൽ വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് സംഭവിച്ചില്ല. 2014-ലേക്ക് എത്തിയപ്പോൾ കഥയാകെ മാറി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3.6% വോട്ട് കിട്ടിയ സിപിഎമ്മിന് രാജ്യത്താകെ 9 സീറ്റുകളെ ജയിക്കാനായുള്ളൂ. കേരളത്തിലെ 5-ഉം ബംഗാളിലെയും ത്രിപുരയിലെയും 2 വീതവും സീറ്റുകളായിരുന്നു അവ. സിപിഎം ദേശീയ തലത്തിൽ തകർന്നടിഞ്ഞ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീഴ്ചയുടെ ആഘാതം കൂട്ടി. ആകെ 3 സിപിഎം സ്ഥാനാർത്ഥികളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്ന് വിജയിച്ച് പാർലമെന്റിൽ എത്തിയപ്പോൾ കേരളത്തിൽ സംസ്ഥാന ഭരണം കയ്യിലിരുന്നിട്ടും ആലപ്പുഴയിൽ എ.എം. ആരിഫ് മാത്രമേ സിപിഎം സ്ഥാനാർത്ഥിയായി വിജയിച്ചുള്ളൂ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബംഗാളിലും ത്രിപുരയിലും ലോക്സഭയിലെ സിപിഎം പ്രതിനിധികളുടെ എണ്ണം പൂജ്യമായി എന്നതാണ് എടുത്തു പറയേണ്ടത്. 2004-ൽ 5.66% ഉണ്ടായിരുന്ന വോട്ട് ഷെയർ 2019-ൽ 1.75%-ലേക്ക് താഴ്ന്നത് പരാജയത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി എന്ന അംഗീകാരമുണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി പദവി നൽകാം എന്നതാണ് ചട്ടം. എന്നാൽ നിലവിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ത്രിപുരയിലും ബംഗാളിലുമാണ് സിപിഎമ്മിന് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. എന്നാൽ 3 പതിറ്റാണ്ടിലേറെ സംസ്ഥാനം ഭരിച്ച ബംഗാളിൽ നിലവിൽ സിപിഎമ്മിന് എംഎൽഎമാരോ എംപിമാരോ ഇല്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞത് 6% വോട്ട് നേടുകയും ചെയ്താലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 സ്ഥാനാർത്ഥികൾ വിജയിച്ചാലേ ദേശീയ പാർട്ടി പദവി ലഭിക്കും എന്നതാണ് മറ്റൊരു ചട്ടം. ലോക്സഭയിലെ ആകെ സീറ്റുകളുടെ 2% അഥവാ 11 സീറ്റുകൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടിയാലും ദേശീയ പാർട്ടിയാവാം. ഈ ചട്ടവും സിപിഎമ്മിന് വലിയ വെല്ലുവിളിയാണ്. ഇത്തവണ സ്വന്തം ചിഹ്നത്തിൽ പരമാവധി പേരെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാനുറച്ചാണ് സിപിഎം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി ചിഹ്നം അനുവദിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ ജോയ്സ് ജോർജും പൊന്നാനിയിൽ കെ.എസ്. ഹംസയും മത്സരിക്കുന്നത് പാർട്ടി ചിഹ്നത്തിലാണ്. ഇടുക്കിയിലും എറണാകുളത്തും ചാലക്കുടിയിലുമെല്ലാം മുൻപ് പാർട്ടി ചിഹ്നത്തിലല്ലാതെ സ്വതന്ത്രന്മാരെ മത്സരിപ്പിച്ചിട്ടുണ്ട് CPM. News desk, Youtalk.